സുരക്ഷിതമല്ല ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം. ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ. അപകടം ഒഴിവാക്കൂ.
ഹായ്, ഞാൻ goodson kattappana. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു തുടക്കക്കാരന് എങ്ങനെ എളുപ്പത്തിൽ സ്റ്റിയറിംഗ് കൺട്രോൾ നേടാം അതിനുള്ള ട്രിക്കും, അതുപോലെ തന്നെ ഒരുപാട് നാളുകളായിട്ട് വാഹനം ഓടിക്കുന്നവരുണ്ട്, അങ്ങനെയുള്ളവരോട് സ്റ്റിയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാവുന്ന ചെറിയ ഒന്ന് രണ്ട് അറിവുകളുണ്ട്. ഒന്ന് നോർമലായിട്ടുള്ള സ്റ്റിയറിങ്ങും പവർ സ്റ്റിയറിങ്ങും. ഇനി എന്താണ് പവർ സ്റ്റിയറിംഗ് എന്ന് ചോദിച്ചാൽ പോലും പല ആൾക്കാർക്കും ഒരു ധാരണയില്ല. നമുക്ക് വാഹനത്തിൽ നോർമൽ സ്റ്റിയറിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത് ആ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിലുള്ള ഒരു കട്ടി സ്റ്റിയറിംഗ് വീലിൽ ഉണ്ടാകും. നമുക്ക് തിരിക്കുന്ന സമയത്തൊക്കെ അത് ഫീലാവും. എന്നാൽ പവർ സ്റ്റിയറിംഗിലേക്ക് വരുന്ന സമയത്ത് ഈ തിരിവുകളെല്ലാം നമ്മളെ കുറെ കൂടെ എളുപ്പമാക്കുകയാണ്. അതായത് നമ്മളുടെ ഫിസിക്കലായിട്ടുള്ള എഫേർട്ടിനെ കുറയ്ക്കുക എന്നുള്ളതാണ് പവർ സ്റ്റിയറിംഗ് മോഡ് ചെയ്യുന്നത്. പവർ സ്റ്റിയറിംഗ് ശരിക്കും പറഞ്ഞാൽ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് HPS, രണ്ട് EPS. HPS എന്ന് പറഞ്ഞാൽ ഹൈഡ്രോളിക് പവർ സ്റ്റിയറിംഗ്. അതൊരു ഓയിൽ ഉപയോഗിച്ചാണ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ വാഹനത്തിൻ്റെ എൻജിൻ സ്റ്റാർട്ടാകുന്ന പക്ഷം വാഹനത്തിൻ്റെ പവർ സ്റ്റിയറിംഗ് മോഡ് വർക്കായി. പിന്നെയുള്ളതാണ് EPS, electric power steering. Electric power സ്റ്റിയറിംഗിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വാഹനത്തിൻ്റെ കീ ജസ്റ്റ് ഓൺ ചെയ്യുന്ന ആ നിമിഷം തന്നെ എന്ത് ചെയ്യും, വാഹനത്തിൻ്റെ പവർ സ്റ്റിയറിംഗ് ഓൾറെഡി വർക്ക് ചെയ്ത് തുടങ്ങും. അപ്പോൾ ഇത് ബേസിക്കാണ്, നിങ്ങൾ ഓർത്തിരിക്കും. നമ്മൾ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ സെൻറ്റർ ഭാഗത്തും കോ ഡ്രൈവർ സീറ്റിലുമാണ് ഈ എയർ ബാഗ് വാഹനത്തിൻ്റെ വരുന്നത്. അതുകൊണ്ട് തന്നെ എയർ ബാഗ് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ കൈ ഏകദേശം ഈ ലെവലിലായിരിക്കണം നിങ്ങൾ സ്റ്റിയറിങ്ങിൽ ഹോൾഡ് ചെയ്ത് വെക്കേണ്ടത്. അപ്പം നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ ഏറ്റവും നല്ല രീതിയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ സ്റ്റിയറിങ്ങിന് സാധാരണ യൂസ് ചെയ്യുന്ന രണ്ട് മെത്തേഡുണ്ട്. ഒന്ന് പുൾ പുഷ് മെത്തേഡും മറ്റൊന്ന് ഹാൻഡ് ഓവർ മെത്തേഡും. പുൾ പുഷ് മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ സ്റ്റിയറിംഗ് വീലിൽ ഏകദേശം സെൻറ്റർ പോയിന്റിൽ, ഇതിനെയാണ് 9-3 പൊസിഷൻ എന്ന് പറയുന്നത്. ഈ പോയിന്റിൽ കൈ പിടിച്ചിട്ട് നമ്മളിത് ഇത്തരത്തിൽ ഇപ്പം വലത്തെ സൈഡിലേക്ക് തിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളോട് വലത്തെ കൈ ഉപയോഗിച്ച് താഴോട്ട് വലിക്കുന്നു, ഇടത്തെ കൈ ഉപയോഗിച്ച് മേളിലേക്ക് തള്ളുന്നു, ഇങ്ങനെ ഇങ്ങനെ എടുത്തെടുത്തിരിക്കുന്നു. ഇതിനെയാണ് നമ്മൾ പുൾ പുഷ് മെത്തേഡ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് നേരെ ഇടത്തെ സൈഡിലേക്ക് തിരിക്കണമെന്നുണ്ടെങ്കിലും നമുക്ക് ഇതുപോലെ എടുത്തെടുത്ത് തിരിക്കാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു മെത്തേഡാണ് 10-10 പൊസിഷൻ എന്ന് പറയുന്നത്. ഈ സ്റ്റിയറിംഗ് വീലിനെ ഒരു ക്ലോക്കായിട്ട് സങ്കല്പിച്ച് കഴിഞ്ഞാൽ 10 മണി കഴിഞ്ഞ് 10 മിനിറ്റ് ആകുമ്പോൾ സൂചി നിൽക്കുന്ന ഈ പൊസിഷൻ. പിന്നെയുള്ളതാണ് ഹാൻഡ് ഓവർ മെത്തേഡ് എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഇങ്ങോട്ട് വാഹനം എടുക്കുകയാണ്. അപ്പോൾ ഹാൻഡ് ഓവർ മെത്തേഡ് എന്താണെന്ന് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അതായത് ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഞാൻ ഇവിടുന്ന് വാഹനം ഇങ്ങോട്ട് എടുക്കുകയാണ്. ഇങ്ങനെ വലത്തേ സൈഡിലേക്ക് എടുക്കുന്ന സമയത്ത് എൻ്റെ കൈ ഇതേ ഇവിടെ ഇങ്ങനെ ക്രോസ് ആയിട്ട് വന്നിട്ടാണ് എടുക്കുന്നത്. വീണ്ടും ഞാൻ ഇവിടെ എടുത്തിട്ട് വീണ്ടും ഇടത്തോട്ട് വരുമ്പോൾ നിങ്ങൾ നോക്കിക്കേ, ഇങ്ങനെ ക്രോസ് ആയിട്ട് വരുന്ന ഒരു മെത്തേഡാണ് ഇത്. ഹാൻഡ് ഓവർ അല്ലെങ്കിൽ ക്രോസ് ഓവർ മെത്തേഡ് എന്നും പറയും. അപ്പം ഈ രണ്ട് മെത്തേഡാണ് സാധാരണ ഡ്രൈവിങ്ങിൽ യൂസ് ചെയ്യുന്നത്.
ഇതിൽ നമുക്ക് എപ്പോഴും സേഫ് എന്ന് പറയുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത് 9-3 പൊസിഷനാണ്. ഇപ്പം നിങ്ങൾ നോക്കിയേ, 9-3 പൊസിഷനിൽ മൂന്നാമത്തെ പൊസിഷൻ, അതായത് എൻ്റെ വലത്തെ കൈ ഇരിക്കുന്നത് 3 പൊസിഷനിലാണ്, മനസ്സിലായി? എന്നിട്ടിപ്പം ഞാൻ എടുത്ത് തിരിക്കുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, വീണ്ടും ഞാൻ സ്റ്റിയറിങ്ങിനെ നേരെയാക്കുന്നു. നമ്മളുടെ വാഹനത്തിൻ്റെ വേഗതയെ കൺട്രോൾ ചെയ്തെങ്കിൽ മാത്രമേ നമുക്കൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സ്റ്റിയറിംഗ് കൺട്രോൾ പ്രോപ്പറായിട്ട് ലഭിക്കത്തുള്ളൂ. ഇപ്പം ഞാനിങ്ങനെ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇപ്പം എൻ്റെ കാല് ബ്രേക്കിലുണ്ട്. ബ്രേക്ക് ചെയ്ത് വാഹനത്തിൻ്റെ വേഗതയെ സ്ലോ ചെയ്യുമ്പോൾ വണ്ടിയുടെ സ്പീഡ് കുറഞ്ഞു. ആ ഒരു സമയത്ത് എനിക്കിതേ ഇതുപോലെ പതിയെ എടുത്തെടുത്ത് തിരിച്ചു കഴിഞ്ഞാൽ എൻ്റെ വാഹനം ഇതേ റോഡിൻ്റെ ഇടത്ത് ചേർന്ന് തന്നെ നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് കഴിയും. ഇനി ഇൻ കേസ് വാഹനത്തിന് സ്പീഡ് ഇത്തിരിയെങ്കിലും കൂടുന്ന സമയത്താണ് നിങ്ങൾ വാഹനം പഠിക്കുന്നവർ ശ്രദ്ധിച്ചിട്ടുണ്ടോ, വണ്ടി ഏതെങ്കിലും ഒരു സൈഡിലേക്ക് മാറിപ്പോവുകയും നമുക്ക് പ്രോപ്പറായിട്ടുള്ള സ്റ്റിയറിംഗ് കൺട്രോൾ പലപ്പോഴും കിട്ടാതെ വരുന്ന സാഹചര്യങ്ങൾ അങ്ങനെയുള്ള സിറ്റുവേഷനിലാണ്. ഇനി നിങ്ങൾക്ക് ഒരു ബിഗിനർ എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത് എന്നുള്ളതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ആദ്യം നിങ്ങൾ ലെഫ്റ്റ് സൈഡിൻ്റെ ഒരു പൊസിഷൻ മനസ്സിലാക്കുക. ഏത് വഴിയാണ് ഞാൻ ഇനി വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് പോകുന്നത് എന്നുള്ളൊരു തീരുമാനമെടുക്കുക. അതിന് ഇവിടെ ഒരു വൈറ്റ് ലൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ പഠിക്കുന്ന സമയത്ത്, ഒരു ബിഗിനർ ഓടിച്ച് പഠിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഈ വൈറ്റ് ലൈൻ ഇങ്ങനെ ശ്രദ്ധിക്കുക. എന്നിട്ട് പരമാവധി ഇവിടെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഈ വൈറ്റ് ലൈനിനോട് ചേർന്ന് ചേർന്ന് ഓടിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാനിങ്ങനെ വണ്ടി എടുത്തു. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വാഹനം ഇടത്തായതിന് ശേഷം എന്ത് ചെയ്യണം, സ്റ്റിയറിങ്ങിൽ ഒരുപാട് ബലം കൊടുക്കാതിരിക്കുക. ഇപ്പം ഞാൻ സ്റ്റിയറിങ്ങിൽ നിന്ന് കൈ അയച്ചു, ഇത് ഒത്തിരി ബലമൊന്നും കൊടുക്കുന്നില്ല, വാഹനം ഓൾറെഡി ഇടത്ത് പൊക്കോളും. ഈ സമയത്ത് എന്ത് ചെയ്യണം, ക്ലച്ച് പിടിച്ചിട്ട് ഇതേ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. എന്നിട്ട് ക്ലച്ചേ അയച്ചാൽ മതി. എൻ്റെ വാഹനം റോഡിൽ കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ആണെന്ന് ഉറപ്പ് വരുത്തി അതിനുശേഷം എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് ബലം കൊടുക്കരുത്, ഫ്രീ ആക്കി വിടുക. സ്റ്റിയറിങ്ങിനെ ഫ്രീ ആക്കി അങ്ങ് വിട്ടേക്ക്. എന്നിട്ട് ക്ലച്ച് പിടിച്ചിട്ട് എന്ത് ചെയ്യുക, തേർഡ് ഗിയറിലേക്ക് ഇടുക, ക്ലച്ച് എന്ന് കാലയക്കുക. എന്നിട്ട് ഇവിടെ ഗിയർ ഇടുന്ന സമയത്ത് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഗിയർ ലിവറിലേക്ക് നോക്കിയിടരുത്, നേരെ തന്നെ നോക്കിയിടുക. കാരണം വണ്ടി നമ്മൾ സ്റ്റിയറിംഗിൽ ഒരുപാട് ബലമൊന്നും പിടിച്ചിട്ടില്ലല്ലോ, വണ്ടി ഏതെങ്കിലും ഒരു സൈഡിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ട് കഴിയും. അപ്പം നമുക്കിതുണ്ട്. അതുപോലെ തേർഡ് ഗിയർ വരാം. ഇനി ഫോർത്ത് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെ എടുത്തെടുത്ത് തിരിച്ച് റോഡിൻ്റെ ഇടത് ചേർന്ന് നമ്മൾ നോക്കി ഓടിച്ചു പോകുന്നു. സ്പീഡ് നമുക്ക് കൂടുന്നുണ്ടെങ്കിൽ ബ്രേക്കിലേക്ക് വന്ന് വാഹനത്തെ സ്ലോ ചെയ്യുക. എന്നിട്ട് സ്റ്റിയറിംഗ് ജസ്റ്റ് ഒന്ന് അയച്ചു കൊടുക്കുക, ക്ലച്ച് അങ്ങ് പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു. എന്നിട്ട് ക്ലച്ച് ഒന്ന് അയക്കുക, വീണ്ടും കൈ ഇങ്ങനെ വരിക. ഇങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് സ്റ്റിയറിംഗ് കൺട്രോൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കിട്ടും. നിങ്ങളിത് പരീക്ഷിച്ച് നോക്കുക. ഇതാണ് ഒരു ബിഗിനർ സ്റ്റേജിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് അത്യാവശ്യം ഒരു ധാരണയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ഞാൻ പറയാം. അത്യാവശ്യം ഒരു ധാരണ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ 9-3 പൊസിഷനിൽ നിന്ന് ജസ്റ്റ് നിങ്ങൾക്ക് 10-10 പൊസിഷൻ പിടിക്കാം. പക്ഷേ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമുക്ക് നടുവിലാണ് എയർ ബാഗ് ഉള്ളത് എന്നുള്ളൊരു കാര്യം നിങ്ങളുടെ ഓർമ്മയിൽ വരണം. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ചെറിയ സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡുകളിലാണെങ്കിൽ നമുക്കിത് അത്യാവശ്യം നമുക്ക് ചെറിയ തിരിവുകളൊക്കെ തിരിച്ചു മതി. അതായത് കൈ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുക, ഇപ്പം ഞാൻ ഇവിടുന്ന് കറക്റ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന നാലാമത്തെ ഗിയറിൽ ഇങ്ങനെ പോവാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് എനിക്ക് ഇടത്തെ സൈഡിലേക്ക് ഒന്ന് തിരിക്കണം. ദേ ഞാനിവിടെ ഇങ്ങനെ പതിയെ ഇടത്തെ സൈഡിലേക്ക് ഇത് കണ്ടോ, ഇങ്ങനെ ഒന്ന് തിരിച്ചു കൊടുക്കുന്നു കണ്ടോ. അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് വാഹനം ഇടത്തെ സൈഡിലേക്ക് ഇങ്ങനെ വരുന്നു.
എന്നിട്ട് എന്ത് ചെയ്യുന്നു? വീണ്ടും ഇങ്ങനെ നേരെയാക്കി കൊടുക്കുന്നു. കണ്ടോ, ഇതാണ് നമുക്ക് 10-10 പൊസിഷൻ എന്ന് പറയുന്നത്. ഈ പൊസിഷനിൽ നമുക്ക് യൂസ് ചെയ്യാം. അത് അത്യാവശ്യം വളവോ മറ്റ് തിരിവോ ഇല്ലാത്ത സ്ഥലങ്ങളിൽ ചെയ്യുക. ഇനി ഒരു വളവ് വന്നു കഴിഞ്ഞാൽ കൈ പതിയെ എടുത്ത് ഇവിടെ പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? ഇങ്ങനെ എടുത്തെടുത്ത് തിരിക്കുക. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ സ്റ്റിയറിങ്ങിനെ മാറി മാറി യൂസ് ചെയ്യാനായിട്ട് പഠിക്കണം. ഇനി നിങ്ങൾ സ്റ്റിയറിങ്ങുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ചില അറിവുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. കൃത്യമായിട്ട് നിങ്ങളിതൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. അതായത് ഇപ്പം നമ്മളുടെ വാഹനത്തിൻ്റെ എഞ്ചിനെല്ലാം പൂർണ്ണമായിട്ട് ഓഫായി. ഇനി നമ്മൾ എത്ര തിരിച്ചു കഴിഞ്ഞാലും സ്റ്റിയറിംഗ് പവർ സ്റ്റിയറിംഗ് മോഡിലല്ല കിടക്കുന്നത്. ഇതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഒരു കാരണവശാലും പവർ സ്റ്റിയറിങ്ങും പവർ ബ്രേക്കുമുള്ള വാഹനങ്ങളിൽ നിങ്ങൾ ഇറക്കത്തിൽ വണ്ടിയുടെ എഞ്ചിൻ ഓഫ് ചെയ്തുകൊണ്ട് വാഹനം ഓടിക്കരുത്. അങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ ഒന്ന്, നമുക്ക് ബ്രേക്ക് വർക്കാകത്തില്ല, രണ്ട്, പവർ സ്റ്റിയറിംഗ് മോഡ് വർക്കാകില്ല. ഒപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, കീ ഓഫ് ചെയ്തിട്ടാണ് നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്നതെങ്കിൽ ഇൻ കേസ് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ തന്നെ നമ്മളുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് ലോക്ക് ആകാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഞാൻ ജസ്റ്റ് വാഹനത്തിൻ്റെ ഇഗ്നീഷൻ ഇടുന്ന ഭാഗത്തൊന്ന് താക്കോല് ഇങ്ങോട്ടങ്ങ് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുക, സ്റ്റിയറിംഗ് ജസ്റ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് പതിയെ അനക്കിയാൽ മതി. അപ്പം തന്നെ എന്ത് ചെയ്തു? നമ്മളുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് ലോക്കാകും. ഇത് ശരിക്കും പറഞ്ഞാൽ വാഹനം ഓടിക്കുന്ന ആൾക്കാർക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. ഇനി ജസ്റ്റ് ഞാനിവിടെ വാഹനത്തിൻ്റെ ലോക്ക് അഴിക്കണമെന്നുണ്ടെങ്കിൽ കീ ഇങ്ങോട്ട് കയറ്റിയിടുക. കയറ്റിയിട്ടതിന് ശേഷം ഈ ലോക്ക് ജസ്റ്റ് മുന്നോട്ടോ പിന്നോട്ടോ ഒന്ന് അനക്കിക്കൊണ്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ഈ കീ ഒന്ന് മുന്നോട്ട് തിരിച്ചു കൊടുത്താലോ നമുക്ക് ഈ ലോക്ക് അഴിച്ചെടുക്കാനായിട്ട് കഴിയും. ഇനി ചില വാഹനങ്ങളുടെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ജസ്റ്റ് ഇതുപോലെ കീ ഓൺ ചെയ്യാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ലോക്ക് അഴിയത്തില്ല. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ലോക്കി കിടക്കുന്ന സമയത്ത് ജസ്റ്റ് ഈ സ്റ്റിയറിങ്ങിനെ ഇതുപോലെ ഒന്ന് അനക്കി കൊടുത്തിട്ട് ജസ്റ്റ് കീ ഓൺ ആക്കിയാലേ ഈ ലോക്ക് അഴിഞ്ഞു കിട്ടത്തുള്ളൂ. അത് ചില വാഹനങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. അപ്പം സ്റ്റിയറിങ്ങുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഈ ഒരു കാര്യം കൂടെ ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ടും മനസ്സിലാക്കിയിരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്റ്റിയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ബേസിക് ആയിട്ടുള്ള ചില കാര്യങ്ങളാണ് വീഡിയോയിൽ പങ്കുവച്ചത്. ഇതിൽ ചില അറിവുകൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. കാരണം നിങ്ങൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നിങ്ങളുടെ അറിവില്ലായ്മ കൊണ്ടോ നമുക്ക് സ്റ്റിയറിംഗ് മുഖാന്തരം ഉണ്ടാകുന്ന അപകടങ്ങളെയൊക്കെ ഒഴിവാക്കാനായിട്ട് തീർച്ചയായിട്ടും ഇതിൽ നിന്ന് കുറച്ച് അറിവുകൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് അറിവുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.